ബി ജെ പി എറിഞ്ഞ ആ കുരുക്കിൽ മോഹൻലാൽ വീണില്ല. ലാലിനെ കുരുക്കിട്ട് പിടിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു എന്നുള്ള നിലയിലാണ് ഇപ്പോൾ മാധ്യമ വാർത്തകൾ വരുന്നത്. എന്നാൽ കഥ ഇങ്ങനെ. മോഹൻലാലിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ തികഞ്ഞ ബി ജെ പി ഭക്തരും ആർ എസ് എസ് അനുഭാവികളുമാണ്. ലാലെന്നും ഇഷ്ടക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങുന്നവനും. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലെ പഴയ സഹപാഠികൾ തന്നെയാണ് ഇപ്പോഴും ലാലിന് ചുറ്റും വലയം തീർക്കുന്നത്. ആ സഹപാഠികളിൽ മിക്കവരും R S S B J P അനുഭാവികളാണ്. തൻ്റെ ഉറ്റ സുഹൃത്തുക്കളുടെ വളരെ കണിശമായ നിർബന്ധത്തിന് പാതി വഴങ്ങിയ മനസ്സായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വരെ മോഹൻലാലിന്. തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ അനായാസം വിജയിച്ചു വരാം എന്ന് തന്നെയാണ് ലാലും ലാലിൻ്റെ ഉറ്റ സുഹൃത്തുക്കളും കണക്കുകൂട്ടിയത്. ശ്രീ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഒരു രഹസ്യ ടീം തിരുവനന്തപുരം മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സർവേ നടത്തിയിരുന്നു. ഈ സർവേയോട് ലാലിൻ്റെ അടുത്ത സുഹൃത്തുക്കളും സഹകരിച്ചിരുന്നു. ഈ സർവേ ഫലത്തിൽ മോഹൻലാലിൻ്റെ വിജയം അത്ര എളുപ്പമല്ല എന്നാണ് റിപ്പോർട്ട്. ഒടുവിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങളൊക്കെ അവസാനിപ്പിച്ച് മോഹൻലാൽ നേരിട്ട് രംഗത്തെത്തി. സ്ഥാനാർത്ഥിയാകാൻ ഞാനില്ല, ഒരുപാട് ജോലി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ മത്സരിക്കുന്നതായി ഒരുപാട് അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. പക്ഷേ എനിക്ക് ജോലിയിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. അതിനാൽ ഞാനിപ്പോൾ മത്സരത്തിനില്ല. എൻ്റെ മേഖല രാഷ്ട്രീയമല്ല, സിനിമയാണ്. ഞാനൊരു കലാകാരനാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സമയവും അതിനാണ് ഉപയോഗിക്കുന്നത്. ഏറ്റെടുത്ത ജോലി ധാരാളമുണ്ട്, അതിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. തിങ്കളാഴ്ച മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ രണ്ട് മാസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് മോഹൻലാൽ മത്സരിക്കുമെന്ന പ്രചാരണം. നേരത്തെ തന്നെ മത്സരത്തിന് തയ്യാറല്ലെന്ന് അടുത്ത സുഹൃത്തുക്കളോട് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിരുന്നെങ്കിലും പരസ്യമായി മാധ്യമപ്രവർത്തകരോടോ ജനങ്ങളോടോ നയം വ്യക്തമാക്കിയിരുന്നില്ല ലാൽ. അതിന് കാരണം സുഹൃത്തുക്കൾ തന്നെ. തിരുവനന്തപുരത്ത് മോഹൻലാലോ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനോ പാർട്ടി ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനോ മത്സരിച്ചാൽ വിജയസാധ്യത കൂടുതലാണ് എന്നതായിരുന്നു ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഇവരിൽ കെ സുരേന്ദ്രനെതിരെ പാർട്ടിയിൽ തന്നെയുള്ള ഗ്രൂപ്പ് പോര് വളരെ ശക്തമാണ്. ആർ എസ് എസ് സർവേയിൽ മോഹൻലാലിനായിരുന്നു തിരുവനന്തപുരത്ത് മുൻതൂക്കം. ഒടുവിൽ ലാൽ മനസ്സ് തുറന്നതോടെ ആർ എസ് എസും ബി ജെ പിയും ഒരടി പിന്നോട്ട് മാറുകയാണ്. എങ്കിലും തങ്ങൾ തുടങ്ങിവെച്ച ഈ കുരുക്ക് യുദ്ധം മുന്നോട്ട് തന്നെ കൊണ്ടുപോകാനാണ് നേതാക്കളുടെ തീരുമാനം. മോഹൻലാലിനെ എങ്ങനെയെങ്കിലും കളത്തിലിറക്കാൻ തന്നെയുള്ള ശ്രമങ്ങളാണ് അവരിപ്പോൾ തുടരുന്നത്. തൻ്റെ അച്ഛനമ്മമാരുടെ പേരിലുള്ള ട്രസ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത് മുതലാണ് മോഹൻലാലിന് സംഘപരിവാർ സംഘടനകളുമായി അടുപ്പമുണ്ടെന്നുള്ള പ്രചരണം ശക്തമാകുന്നത്. തലസ്ഥാനത്ത് ലാലിൻ്റെ ചില കൂട്ടുകാർക്ക് ഇത്തരം ചില സംഘടനകളുമായി വളരെ അടുപ്പമുണ്ട് എന്നതും ഈ പ്രചരണത്തിനാക്കം കൂട്ടി.
മോഹൻലാൽ സ്ഥാനാർത്ഥിയാകുന്നത് സ്വാഗതമെന്ന് പറഞ്ഞിരുന്ന ബി ജെ പി ആകട്ടെ ഇതേപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ലെന്ന് പിന്നീട് വ്യക്തമാക്കി. എന്നാൽ തങ്ങളുടെ റഡാറിൽ ലാൽ ഉണ്ടെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് ഒ രാജഗോപാൽ രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ സ്ഥാനാർത്ഥിയായാൽ തങ്ങൾക്കത് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണെന്നും ലാലിന്റെ വിജയം സുനിശ്ചിതമാണെന്നും എം ടി രമേശും അഭിപ്രായപ്പെട്ടിരുന്നു. ബി ജെ പിയിലെ ഒട്ടുമിക്ക നേതാക്കളും സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് മോഹൻലാലുമായി പലവട്ടം ചർച്ചകൾ നടത്തിയെന്നാണ് ലാലിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇരുമനസ്സായിരുന്നു ലാലിന്. മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം വളരെ ശക്തമായ ചർച്ചയാക്കിയിരുന്നു ലാലും സുഹൃത്തുക്കളും. ലാലിന്റെ സുഹൃത്തുക്കളിൽ പലരും തികഞ്ഞ ബി ജെ പി സംഘപരിവാർ അനുഭാവികളുമുണ്ടായിരുന്നു. അവരൊക്കെ ലാലിനെ പലവട്ടം നിർബന്ധിച്ചിരുന്നു. വിജയിച്ചു വന്നാൽ, വീണ്ടും മോദി അധികാരത്തിലെത്തിയാൽ ഒരു മന്ത്രിയാവാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് മോഹൻലാലിന് അവർ കൈമാറിയത്. രാഷ്ട്രീയം തനിക്ക് പറ്റിയതല്ലെന്നും നടനായി നിലനിൽക്കാനാണ് ആഗ്രഹമെന്നും മോഹൻലാൽ ആവർത്തിച്ചതിന് പിന്നാലെ രാഷ്ട്രീയ സ്ഥാനാർത്ഥിയാകാൻ സമ്മതം കൊള്ളാത്ത ലാലിനെ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയാക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചാണ് ഇപ്പോൾ ആർ എസ് എസിൻ്റെ നീക്കങ്ങൾ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രമുഖരെ ഉൾപ്പെടുത്തിയാണ് മുന്നണി ഉണ്ടാക്കുക. ബി ജെ പിക്കാർ ആരും ഈ മുന്നണിയിൽ ഉണ്ടാകില്ല. സംവിധായകൻ പ്രിയദർശൻ, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവർ ഉൾപ്പെട്ട ജനകീയ മുന്നണിയാണെങ്കിൽ എല്ലാ മതവിഭാഗക്കാരുടെയും വോട്ട് നേടാനാകുമെന്നും അവർ കണക്കുകൂട്ടുന്നു. ബി ജെ പി ലേബലില്ലാത്ത സ്ഥാനാർത്ഥിയാണെങ്കിൽ ലാൽ സമ്മതം പ്രകടിപ്പിക്കുമെന്നാണ് ആർ എസ് എസ് പ്രതീക്ഷ. ജനകീയ മുന്നണി രൂപീകരിക്കാൻ തിരുവനന്തപുരത്തെ പല പ്രമുഖരെയും ആർ എസ് എസ് സമീപിച്ചു. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും. പ്രജ്ഞാവാഹക് ദേശീയ കോർഡിനേറ്റർ ജെ നന്ദകുമാർ അടക്കമുള്ളവരാണ് നീക്കത്തിന് പിന്നിൽ. വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെ ആദിവാസി മേഖലയിലും മറ്റുമായി പൊതുസേവനത്തിനിറങ്ങിയ ലാൽ ബി ജെ പി പിന്തുണയോടെ രാഷ്ട്രീയത്തിലേക്കും ചുവടുവയ്ക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ലാൽ എന്ന നടനെയാണ് ഇഷ്ടമെന്നും രാഷ്ട്രീയക്കാരനെ താല്പര്യമില്ലെന്നും ആരാധകർ ഒടുവിൽ വിധി പറയുമോ? താരപ്രഭ ലാലിന് ഭാരമാകുമോ തിളക്കമാകുമോ എന്ന് തന്നെ കണ്ടറിയണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.